ഗൈസ്, നമ്മളെ റാങ്കും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്രാൻഡ് മാസ്റ്ററും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പലരും ചിന്തിക്കുന്നുണ്ട് നമ്മളങ്ങനെ കുത്തനെ കഷ്ടപ്പെട്ട ഗ്രാൻഡ് മാസ്റ്ററും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാച്ചും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ടീമിലാണ് ഞങ്ങൾ മൂന്നോളം പടം അയക്കേണ്ടത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ബ്ലൈൻഡ് സോൺ പുഷ് ചെയ്യാന്ന് പറഞ്ഞാൽ കേട്ടോ. അങ്ങനെ നൈസ് നമ്മുടെ ടീമിന് മൊത്തം അങ്ങ് റിവൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് വിട്ടി കിട്ടും. നോക്കുക, നമ്മൾ സോൺ പുഷേഴ്സ് ഇല്ലെങ്കിൽ തന്നെ നമ്മളെ പല കളി നമുക്ക് മൈനസും കാര്യങ്ങളൊക്കെ അടിക്കുന്നു. കാരണം ഒരു പക്ഷേ അവരുള്ളതിനെ കൊണ്ടാണ് നമുക്ക് ഇത്രയും പ്ലസും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ ഇനി പിന്നെ ബാക്കിൽ നിന്ന് അടിച്ചാൽ നോക്കും കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ നോക്കാൻ ടീമിൽ എല്ലാവരും ചത്തിക്ക്. അപ്പോൾ വരുന്ന ഇതാ പിന്നെ നമ്മളെ ബ്ലൈൻഡ് അങ്ങ് പൊക്കി കിട്ടി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവില്ല ഇതുപോലെ സോൺ പുഷേഴ്സും കാര്യങ്ങളൊക്കെ? അപ്പോൾ അവരെ കൂടെ ഒന്ന് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. അവരെ കഷ്ടപ്പാട് കൊണ്ട് നമ്മളെ പോയിന്റും കാര്യങ്ങളൊക്കെ കൂടുന്ന കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ സോൺ പുഷർ ആരാണ്, അവന്റെ പേര് കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. റോട്ട് 20-ക്കാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുമ്പോൾ 20 കാര്യങ്ങളൊക്കെ അടിക്കട്ടോ. അപ്പോൾ ഈ ഒരു മാച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ വട്ടം ഞങ്ങൾ കത്തിക്കിട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് സോണും കാര്യങ്ങളൊക്കെ ചെറുതായി. നമ്മൾ ആ ബ്ലൈൻഡ് നോക്കുകയാണെങ്കിൽ സോണിന്റെ വെളിയിൽ പോയിട്ട് നമ്മൾ പിന്നെ റിവൈവും കാര്യങ്ങളൊക്കെ ആക്കി വിട്ടിക്കിട്ടോ. ഏതാ വിഷയം.